നമസ്കാരം. കഴിഞ്ഞ ദിവസം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണ ദിവസം തന്നെയായിരുന്നു നബിദിനവും. ഭാരതത്തിലുള്ള പൗരന്മാർ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷിച്ച ദിവസമായിരുന്നു. ഒരു മതേതര രാഷ്ട്രമാണ് ഭാരതം എന്നാലോചിക്കുമ്പോൾ നബിദിനവും അതുപോലെ തന്നെ തിരുവോണവുമൊക്കെ ഒരു ദിവസം വരുന്നത് വളരെ വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. എന്നാൽ ആ ദിവസത്തിൽ പോലും ഇരട്ടത്താപ്പുകൾ സൃഷ്ടിക്കുവാൻ നമ്മുടെ കേരളത്തിലെ പല സർക്കാർ സംവിധാനങ്ങളും ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ വാർത്തയും ഞെട്ടിക്കുന്ന വാർത്തയും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് പൂജപ്പുരയിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം കാണാനിടയായ ഒരു നോട്ടീസാണ്. ആ നോട്ടീസ് നിങ്ങൾ ഈ കാണുന്നതാണ്. അതായത് സെപ്റ്റംബർ മാസത്തിലെ OP ഒഴിവ് ദിനങ്ങൾ എന്ന് പറഞ്ഞാണ് ആ ഒരു നോട്ടീസ് വന്നിരിക്കുന്നത്. അതായത് 5-ാം തീയതി വെള്ളിയാഴ്ച നബിദിനം, അതിൻ്റെ തൊട്ട് താഴെ 13 ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ അല്ലെങ്കിൽ രണ്ടാം ശനി എന്നും കൊടുത്തിട്ടുണ്ട്. അതായത് 5-ാം തീയതി വെള്ളിയാഴ്ച തന്നെയായിരുന്നു തിരുവോണം. കേരളത്തെ സംബന്ധിച്ച്, മലയാളികളെ സംബന്ധിച്ച് തിരുവോണ നാള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ഉത്സവ ദിവസമാണ്. ആ ഉത്സവ ദിവസത്തെ മെൻഷൻ ചെയ്യാതെ നബിദിനം എന്ന് മാത്രം എഴുതി, അവിടെ തിരുവോണം എന്ന് എഴുതാൻ കൂടിയ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. എന്നാൽ അത് ഇവർ മൈൻഡാക്കാതെ നബിദിനം എന്ന് മാത്രം എഴുതി അവിടെ തിരുവോണത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നു, അല്ലെങ്കിൽ മലയാളികളുടെ ഉത്സവാഘോഷമായ തിരുവോണത്തെ ഒഴിച്ചു നിർത്തുന്നൊരു കാഴ്ച കാണുവാനുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മറ്റുള്ള ജനങ്ങൾ, മറ്റുള്ള എല്ലാ മലയാളികളും വളരെയധികം സന്തോഷത്തിലായിരുന്നു. കാര്യം തിരുവോണനാളും നബിദിനവും ഒരുമിച്ച് വരുന്നു. രണ്ട് ആഘോഷങ്ങൾ, അല്ലെങ്കിൽ മതേതര രാഷ്ട്രം എന്നുള്ള രീതിയിൽ, മതേതര സമൂഹം എന്നുള്ള രീതിയിൽ രണ്ടാഘോഷങ്ങൾ ഒരുമിച്ച് വരുന്നു. അത് ഒരുമിച്ച് ആഘോഷിക്കുന്നു, യാതൊരു വേർതിരിവുമില്ലാതെ ഒരുമിച്ച് ആ ആഘോഷങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരേ കുടക്കീഴിൽ ഈ രണ്ടാഘോഷങ്ങളെയും നമ്മുടെ ഭാരതവും കേരളവും ഒക്കെ ആഘോഷിക്കുന്നു എന്നുള്ള ആ ഒരു വലിയൊരു സന്തോഷത്തിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു ചെറിയ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നത്. അതായത് വർഗീയതയുടെ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നത്, ഇരട്ടത്താപ്പിൻ്റെ ക്യാപ്സ്യൂൾ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നബിദിനത്തിൻ്റെ ഒഴിവ് മാത്രമാണ് 5-ാം തീയതി ഉള്ളത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് അവിടെ. അതായത് തിരുവോണ നാള് അത് കലണ്ടറിലെങ്ങാനും കാണും, അല്ലെങ്കിൽ അങ്ങനെ എങ്ങാനും അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ആ ഒരു ചിന്തയിലാണ് ഇത്തരം ഒരു ഇരട്ടത്താപ്പ് അവിടെ വ്യക്തമാകുന്നത്. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കാം? കേരളത്തിലെ പല സർക്കാർ സംവിധാനങ്ങളും ഇത്തരത്തിലൂടെയുള്ള ഇരട്ടത്താപ്പിലൂടെയാണ് അവരുടെ ഭരണത്തെ കയ്യിൽ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, ന്യൂനപക്ഷത്തെ കൂടെ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ച് നിർത്തിക്കൊണ്ട് എങ്ങനെയും അധികാരത്തിൽ വരിക എന്നൊറ്റ ലക്ഷ്യമാണ് ഈ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമെന്ന് ഈ ഒരു നോട്ടീസിലൂടെ അല്ലെങ്കിൽ ഈ ഒരു അറിയിപ്പിലൂടെ വ്യക്തമാവുന്ന കാര്യമാണ്. എന്തായാലും ശരി, നമ്മുടെ രാജ്യം അല്ലെങ്കിൽ മതേതര രാഷ്ട്രമായി അറിയപ്പെടുന്ന ഭാരതം, അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഒരു ഹിന്ദുക്കളും അല്ലെങ്കിൽ മറ്റ് ഏത് ഉത്സവങ്ങളായാലും ഏത് ആഘോഷങ്ങളായും ഏത് ജാതി മതസ്ഥരുടെ ആഘോഷങ്ങളായും ഹിന്ദുക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതെല്ലാം അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ എന്നുള്ള രീതിയിൽ അവർ ആഘോഷിക്കുന്നു, അവർ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ മറ്റു ചിലർ അതിനെ, എല്ലാവരുമല്ല, ചിലരൊക്കെ ഇത്തരം ഇരട്ടത്താപ്പുകൾ എന്തിനീ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നു എന്നതാണ് ചോദ്യം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ്. അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇരട്ടത്താപ്പ്. എന്തായാലും ഈ ഇരട്ടത്താപ്പിലൊന്നും ഇന്നത്തെ മുന്നോട്ട് പോകുന്ന സമൂഹം അല്ലെങ്കിൽ പുതിയ തലമുറ ഈ ഇരട്ടത്താപ്പിലൊന്നും വീഴാൻ പോകുന്നില്ല. ഇത് ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയും ഈ നല്ല ദിവസങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ഈ നല്ല ദിവസങ്ങൾ വന്നു ചേരുന്ന ഈ സാഹചര്യങ്ങളിൽ പോലും ഇവർ ഇരട്ടത്താപ്പുകൾ കാണിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു നോട്ടീസ്, ഈ ഒരു അറിയിപ്പ് നിങ്ങൾക്ക് മുന്നിലേക്ക് എടുത്ത് കാണിച്ചുകൊണ്ട് അതിനുള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഇരട്ടത്താപ്പിനെ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു കാണിക്കുന്നത്. ഇതും നമ്മുടെ സമൂഹത്തിലെ ഒരു വിഷ കുമിളായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വിഷ ക്യാപ്സ്യൂളായി മാറിയിട്ടുണ്ട്. ഇതിനെയും നമ്മൾ തുടച്ചു നീക്കേണ്ട സാഹചര്യം അല്ലെങ്കിൽ സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് സാരം. Web desk RPTV.